ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പിണറായി വിജയന്റെ സ്വർണ്ണ രൂപം അതെത്ര കാണിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ വലിയ ഉമ്മൻചാണ്ടിയുടെ രൂപമാണ്. കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ ബല്ലാൽ ദേവന്റെ സ്വർണ്ണ പ്രതിമ ഇങ്ങനെ കെട്ടിപ്പൊക്കി പൊന്തിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി എന്ന ബാഹുബലിയുടെ രൂപമാണ് ജനങ്ങൾക്ക് കാണുന്നത്, മലയാളിക്ക് കാണുന്നത് എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഈ വിഴിഞ്ഞം പദ്ധതി അയ്യായിരം കോടി രൂപയുടെ വിഴിഞ്ഞം പദ്ധതിക്ക് ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ആളുകൾക്ക് ഇപ്പൊ ഒരു ജാള്യതയില്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നാന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ ആയിരം ദിവസത്തിനകം തീർക്കേണ്ട ഒരു പ്രൊജക്ട് ഇത്രയും ഡിലേ ആവുന്നതിന് ഈ ഗവൺമെന്റിന്റെ മെല്ലപ്പോക്ക് പോലും കാരണമായപ്പോൾ റോഡ് കണക്ടിവിറ്റിയുടെയും റെയിൽവേ കാര്യത്തിലും ഇപ്പോഴും പൂർണ്ണമായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടില്ലാത്ത അവസ്ഥ നിൽക്കുമ്പോൾ ഈ പ്രൊജക്റ്റിനെതിരായിട്ട് കടല് കരയുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നാം പേജിൽ അച്ചു നിരത്തിയ പാർട്ടി മാധ്യമം ഉൾപ്പെടെയുള്ള അവരുടെ വാർത്തകൾ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുമ്പോൾ നിയമസഭക്കകത്തും പുറത്തും ഉമ്മൻചാണ്ടി സാറിന് വ്യക്തിപരമായി പോലും ഇതിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ചാൽ പത്രസമ്മേളനങ്ങളിലൂടെയും അല്ലാതെയും അദ്ദേഹത്തിന്റെ പേരിൽ അഴിമതിയുടെ കരിനിഴലൊക്കെ പടർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ ഇപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു അസ്വസ്ഥതയുമില്ല. We are happy. കേരളത്തിന് അങ്ങനെ ഒരു ഫെസിലിറ്റി അന്നത്തെ ഗവൺമെന്റ് അത് ദീർഘവീക്ഷണത്തോടെ ചെയ്തത് അത് യാഥാർത്ഥ്യമാവുന്നതിനകത്ത് സന്തുഷ്ടരായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ.